ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവിനെ ഡൽഹി ഫെസ്റ്റിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ ഹർഷനും നിരുപമയ്ക്കും നല്ല ദേഷ്യമുണ്ട് അവളോട്. അവർ ശിവരഞ്ജിനോട് പറയുന്നുണ്ട്, നമുക്കല്ലായിരുന്നോ ശരിക്കും ഈ അവസരം കിട്ടേണ്ടത്, നമുക്കിതിനെതിരെ ഒരു പരാതി കൊടുത്താലോ എന്നൊക്കെ. ശിവരഞ്ജിനി പറയും, അതിനൊന്നും ആവശ്യമില്ല, മീനുവിൻ്റെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് മീനുവിന് ഇത് കിട്ടിയത്, അതിൽ നിങ്ങൾക്ക് ഒരു കുശുമ്പും തോന്നിയിട്ട് കാര്യമില്ല, നിങ്ങളും അവളെപ്പോലെ ആവാൻ ശ്രമിക്കുന്നു പറയും. അത് മീനുവിനോടുള്ള അവരുടെ ദേഷ്യം വളർത്തുക ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് സൂരജ് മീനുവിനും കൂട്ടർക്കും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. സൂരജ് മീനുവിനെ കളിയാക്കിയാണ് സംസാരിക്കുന്നത്. meenu പറയുന്നുണ്ട്, ഞങ്ങളൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് ഏറ്റത് തന്നെയാണ്. സൂരജ് പറയും, അത് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തിയിലും കാണണമെന്ന്. meenu ഉണ്ടാക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട് സൂരജ്. ഈ അവിയലും പരിപ്പും തോരനും അതൊന്നും പോരാന്ന് പറയുമ്പോൾ meenu പറയും, അങ്ങനെയുള്ളതൊന്നും അല്ല ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മളുടെ മലയാള തനിമയുള്ള എന്നാൽ പഴയ കാലത്ത് ഒരുപാട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാന്ന് പറയും. സൂരജ് പറയും, അങ്ങനെയാണെങ്കിൽ അതെന്തൊക്കെയാണെന്ന് ഇപ്പം തന്നെ ഒന്ന് വിവരിക്കാൻ പറയും. meenu ആദ്യം പറയുന്നത് മാമ്പഴപ്പുളിശ്ശേരിയുടെ കാര്യമാണ്. അതുണ്ടാക്കുന്ന കാര്യം പറയുമ്പം തന്നെ സൂരജിന് അത് കഴിക്കാനുള്ള ആഗ്രഹം തോന്നും. meenu പറയുന്നുണ്ട്, മാമ്പഴപ്പുളിശ്ശേരി ഇഷ്ടമില്ലാത്ത ആരാ ഇവിടെ ഉള്ളത്, എന്തിനേറെ പറയുന്നു, ഈ ഇരിക്കുന്ന സൂരജ് സാറിന് പോലും മാമ്പഴപ്പുളിശ്ശേരി പ്രിയപ്പെട്ടതാണ്. സൂരജ് മനസ്സിൽ ചിന്തിക്കും, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഇവളെങ്ങനെയാ അറിഞ്ഞത്? meenu പറയും meenu പറയും അടുത്ത ഐറ്റം പഴങ്കഞ്ഞിയാ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, തനി കേരളീയെന്ന് പറയാനുള്ള ഒരു വിഭവം നമുക്കില്ല. നമ്മൾ മലയാളികൾ നമ്മളുടെ ഭക്ഷണങ്ങളാന്ന് പറയുന്ന ഏതൊരു കാര്യം എടുത്താലും അത് ഒരിക്കൽ പുറത്തുനിന്ന് വന്നത് തന്നെയാണ്. നമ്മൾ അഭിമാനത്തോടെ പറയുന്ന നമ്മളുടെ സ്വന്തം പുട്ട് പോലും ഒരു പോർച്ചുഗീസ് വിഭവമാണെന്ന് എത്ര പേർക്കറിയാം? സൂരജ് മനസ്സിൽ ചിന്തിക്കും, ഇവൾക്ക് ഭക്ഷണ സംസ്കാരത്തെ പറ്റിയൊക്കെ അത്യാവശ്യം വിവരമുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല. meenu പറയും, സൂരജ് സാറ് അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അവൻ പറയും, ഇതുവരെ പറഞ്ഞ വിഭവങ്ങളൊക്കെ മോശമെന്നല്ല ഞാൻ പറയുന്നത്, മലയാളികളല്ലാത്തവർക്ക് ഇഷ്ടം തോന്നുന്ന ഏതെങ്കിലും വിഭവത്തിന്റെ പേര് പറയും, അല്ലാതെ ഈ പഴങ്കഞ്ഞി നൊസ്റ്റാൾജിയൊക്കെ അവിടെ നിൽക്കട്ടെ. meenu പറയും, കുഴിപ്പണിയാരം എന്ന് സാറ് കേട്ടിട്ടുണ്ടോ? സൂരജ് പറയും, കേട്ടിട്ട് മാത്രമല്ല കഴിച്ചിട്ടുമുണ്ട്, തിരുവനന്തപുരത്തെ പ്രചാരത്തിലുള്ള ഒരു തമിഴ് വിഭവമല്ലേ അത്. meenu പറയും, കേട്ടല്ലോ സൂരജ് സാർ കഴിച്ചിട്ടുള്ളതാണ് അത്, പക്ഷെ ഇത് നമുക്ക് എവിടെയും വാങ്ങാൻ കിട്ടില്ല. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. പിന്നെ meenu കുറെ വിഭവങ്ങളുടെ പേര് പറയുന്നുണ്ട്. ഇത്രയൊക്കെ പോരെ സാർ നമുക്ക് ഡൽഹിയിൽ പ്രസന്റ് ചെയ്യാൻ? ഞാനിപ്പം പറഞ്ഞത് ഉദാഹരണങ്ങൾ മാത്രമാണേ. ഇതെല്ലാം കേട്ട് സൂരജ് ഒഴികെ ബാക്കി എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. സൂരജ് പറയും, ഇതൊക്കെ നിലവിലുള്ള ഭക്ഷണങ്ങളാണല്ലോ, മീനൂസ് കിച്ചൻ്റെതായ എന്തെങ്കിലും കൂടി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവും? meenu പറയും, സാർ എന്താ ഉദ്ദേശിക്കുന്നത്, വ്യക്തമായിട്ട് പറ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ അതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കാം. സൂരജ് പറയും, അങ്ങനെയല്ല ഞാൻ പറയാനാണെങ്കിൽ മീനൂസ് കിച്ചൻ്റെ കാര്യമില്ലല്ലോ. meenu പറയും, കമ്മിറ്റിയിലുള്ള എല്ലാവരും അപ്രൂവ് ചെയ്തിട്ടും സാറ് മാത്രം അപ്രൂവ് ചെയ്യാത്തോണ്ടാണല്ലോ സാറിന്റെ സജഷൻ ഞാൻ ചോദിച്ചത്. അതിനെന്തിനാ സാർ ചൂടാവുന്നത്? സൂരജ് പറയും, meenu ഇത് ഫുൾ എൻ്റെ മാത്രം ഉത്തരവാദിത്താ, എന്തെങ്കിലും ചോദ്യം വന്നാൽ അത് ഫേസ് ചെയ്യേണ്ടത് ഞാനാ, അതുകൊണ്ട് എനിക്ക് അല്പം സ്ട്രിക്റ്റ് ആയേ പറ്റൂ, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പിന്മാറാം, ഇനിയും സമയമുണ്ട്, ഞങ്ങൾക്ക് മുന്നിൽ meenu's kitchen മാത്രമല്ല ഉള്ളത്. അടുത്ത തവണ മീനൂസ് കിച്ചന്റെ ഭാഗത്തുനിന്നുള്ള ഫൈനൽ പ്രസന്റേഷൻ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, മീനുവിന് പോവാന്ന് സൂരജ് പറയും. meenu അവിടുന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് കാണിക്കുന്നത് meenu വീട്ടിലാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പാർവതി ചോദിക്കുന്നുണ്ട്, മീറ്റിംഗ് കഴിഞ്ഞ് വന്നേ പിന്നെ നീ ആകെ അപ്സെറ്റ് ആണല്ലോ മോളെ, എന്തു പറ്റി? സൂരജിന്റെ ഭാഗത്തുനിന്നുണ്ടായ കാര്യങ്ങളെല്ലാം meenu പാർവതിയോട് പറയുന്നുണ്ട്. നീ അതൊന്നും കാര്യമാക്കണ്ട, നിന്നോടുള്ള മുൻവൈരാഗ്യം തീർക്കുവാന്ന് കരുതിയാ മതി. പാർവതി പറയുമ്പം meenu പറയും, അതെങ്ങനെ ശരിയാവും അമ്മേ, ഞാനും സൂരജ് സാറും കൂടെ വേണ്ടേ ഇത് വിജയിക്കാൻ? ഒന്നിച്ച് നിൽക്കേണ്ട ഞങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ വിജയിക്കാൻ പറ്റും? ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ വൻപം പരാജയമായി പോകും. പാർവതി പറയും, ഒന്നുമില്ലെങ്കിലും അയാൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ, നീ വെറുതെ പിണക്കി അപ്രിയം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ meenu's kitchen ഒരു അവസരം കിട്ടിയത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതിയാൽ മതി. meenu പറയും, അതൊക്കെ പോട്ടെ, വാടക വീട് പോയി കണ്ടിട്ട് എന്തായി? പാർവതി പറയും, നല്ല വീടാ, ഒരു വീടിന്റെ മുകളിലത്തെ നിലയാ, നമുക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ മീനൂസ് കിച്ചണോ? പാർവതി പറയും, അതിനുള്ള എല്ലാ സൗകര്യവും മുറ്റത്തുണ്ട്, ഒരു പഴയ കാർ പോർച്ചുണ്ട്, അത് നമുക്ക് മീനൂസ് കിച്ചണാക്കി മാറ്റിയെടുക്കാം. ആ കാര്യം കൂടി ഹൗസ് ഓണറോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിനും കൂടെ ചേർത്തുള്ള വാടക ചീട്ടാ തയ്യാറാക്കിയേക്കുന്നത്. അത് നന്നായിന്ന് meenu പറയുമ്പം പാർവതി പറയും, നാളെ നീയും കൂടെ വന്ന് വീട് കാണാൻ. meenu പറയും, അതിന്റെ ആവശ്യമില്ല, അമ്മ കണ്ട് ഇഷ്ടപ്പെട്ടതല്ലേ, അത് മതി. ആ വീടിന്റെ താഴെ ആരാ താമസിക്കുന്നതെന്ന് ചോദിക്കുമ്പം പാർവതി പറയും, ഒരു ഫാമിലിയാന്നാ പറഞ്ഞത്, ഞാൻ വീട് നോക്കാൻ പോയപ്പം അവിടെ ആരെയും കണ്ടില്ല, നല്ല ആളാണെന്നാ ഹൗസ് ഓണർ പറഞ്ഞത്. പിന്നെ അവർ ഓരോന്ന് സംസാരിച്ചിരിക്കും. പറഞ്ഞു വരുമ്പോഴത്തേക്കും ആ ഹൗസ് ഓണറിനെ മീനുവിന് അറിയുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് ഹൗസ് ഓണറായിട്ടുള്ള മീൻകാരൻ രാരിച്ചൻ സൂരജിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. സൂരജ് താമസിക്കുന്ന വീട് രാരിച്ചൻ്റെ തന്നെയാണ്. സൂരജൊക്കെ അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. മുകളിൽ ഒരു വാടകക്കാരും കൂടെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ സൂരജിന് അത് ഇഷ്ടാവത്തില്ല. രാരിച്ചൻ പറയും, സാർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, പാവങ്ങളാണ് വരുന്നതെന്ന്. സൂരജിന് എന്നിട്ടൊരു തൃപ്തിയില്ല. രാരിച്ചൻ പോയി കഴിയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആരാ മോനെ ഇവിടെ വരാൻ പോകുന്ന പുതിയ താമസക്കാരെന്ന്? സൂരജ് പറയും, അതറിയില്ല, എന്താണേലും വരുമെന്ന് ഉറപ്പായല്ലോ, വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. സൂരജ് അകത്തേക്ക് പോകുമ്പം ചിന്താമണി അമ്മാമ്മയോട് പറയും, അമ്മാമ്മേ, കല്യാണം കഴിക്കാത്ത ഏതെങ്കിലും പെൺകുട്ടികൾ ആ ഫാമിലിയിലുണ്ടെങ്കിൽ അത് പ്രശ്നമാവുവേ. അമ്മാമ്മ പറയും, ആ കുടുംബത്തിൽ കല്യാണം കഴിക്കാത്ത ആൺകുട്ടികളുണ്ടെങ്കിൽ അതും പ്രശ്നമാ ചിന്താമണി. മുത്തശ്ശി അകത്തേക്ക് പോകുമ്പോഴത്തേക്കും ചിന്താമണി പ്രാർത്ഥിക്കും, കുഴപ്പക്കാരെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുതേന്ന്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.